Hi friends, welcome to our channel. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ബഹാറ സൂപ്പർ മാർക്കറ്റ് നിയർ പന്നിക്കോടുള്ള KCB. അപ്പം അറിയാൻ വേണ്ടിയാണ് പറയണത്. എല്ലാവരും എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട് വീട് എവിടെയാണ് എന്ന്. അപ്പം കോഴിക്കോട് ജില്ലയിൽ പന്നിക്കോട് പോസ്റ്റിൽ നായ്പ്പൊറ്റമ്മൽ കാരാളിപ്പറമ്പ് എന്നിവിടത്താണ് എന്റെ വീടുള്ളത്. അറിയാത്തവർക്ക് വേണ്ടിയാട്ടോ. ഇപ്പം ഞാൻ വർക്കിലാണുള്ളത്. അപ്പം ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പം അവിടെ ഓരോന്ന് പാക്ക് ചെയ്യുക, ഇത് സ്റ്റിക്ക് ചെയ്യുക, ഇതാണ് എന്റെ മെയിൻ പണി. രാവിലെ വരും, വൈകുന്നേരം പോവും. ഇതാണ് എന്റെ ഡ്യൂറേഷൻ ടൈം. അപ്പോൾ ഞാൻ ഓരോന്നിടത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാണ്. പിന്നെ എല്ലാവരും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്റെ തലയിൽ എന്തോ പൊടി ഉണ്ടല്ലേ, ഞാൻ കണ്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണ് എന്റെ മെയിൻ പണി. തൂക്കുക, പിന്നെ ഒട്ടിക്കുക. പിന്നെ അതിന്റെ ഇടയിൽ ചെറിയ തട്ടിമുട്ട് വ്ളോഗാണ് ഇതെടുക്കാൻ പോകുന്നത്. നേരത്തെ മുളക് പൊടി തൂക്കി, ഇപ്പോൾ മഞ്ഞൾപ്പൊടിയാണ്. ഇച്ചാപ്പാട് പാക്കിങ്ങാണ്, ഞാൻ ഇവിടെ സ്റ്റിക്കിങ്ങുമാണ്. ഇത് നാച്ചുറലാണ് ഇതിൽ എഴുതിയത്. വേറെ സ്റ്റിക്കിങ് ഉണ്ടെങ്കിൽ ബഹാറാന്ന് എഴുതിയത്. ചെറിയൊരു ഹോൾസെയിൽ കട, ഹോൾസെയിൽ റീറ്റെയിൽ വിലക്കാണ് ഇവിടെ നൽകുന്നത്, സാധനങ്ങൾ വിൽക്കപ്പെടുന്നത്. ഇത് ഒട്ടിക്കണ തിരക്കാണ്. പിന്നെ എണ്ണിയാടെ വെക്കണോണ്ട് ഞാൻ. പിന്നെ ഹോം ഡെലിവറി അവൈലബിളാണ്. ഹോം ഡെലിവറിന്റെ വണ്ടി ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ എടുത്തതിൽ മാറിപ്പോയിണോ അതും അറിയില്ല. എന്നാലും കാണുകയാണെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ വെച്ച് സ്റ്റിക്കിങ് ചെയ്ത് അങ്ങനെ വെച്ച് ഇപ്പോൾ തൂക്കണ സെക്ഷനിലെത്തി. അപ്പോൾ ഭയങ്കര തൂക്കലാണ്.
അത് ചോളത്തിന്റെ അവില്.
ഒരു കസ്റ്റമർ വന്ന് കസ്റ്റമറിന് കൊടുത്തു കൊടുക്കുകയാണ്.
അപ്പം ഇന്നൊരു ഹാപ്പി കസ്റ്റമർ ഉണ്ട്.
ഓളവിടെ നിൽക്കല്?
ആ, ഞാനടക്കല്.
ഞാൻ വണ്ടി പോയി, അപ്പോൾ ഇവിടെ ഇറങ്ങി. ഇങ്ങനെ തറവാട്ടിക്ക് അങ്ങോട്ട് പോയ.
ഇവിടെ തുറന്നൊക്കെ ആളുമാവും.
അത് മല്ലിപ്പൊടിയല്ലേ?
ഇന്ന് മല്ലിപ്പൊടി.
ഇനിയിപ്പോ എത്താ മുളക് പൊടി? ഇപ്പം മുളക് പൊടി ഇപ്പം എത്ര?
2 കിലോ ഉണ്ട് കോളി.
അവിടെ ഉള്ളൂ.
അപ്പൊ എത്ര വെച്ചേ? അതാ
അതോ.
ആ ഓ കൂട്ടാട്ട് അയച്ചു.
ആ, ഓള് ബാക്ക് ഓളെ. പിസ്തല്ലോ.
ഏലക്കായ ഉണ്ട്, ഏലക്കായ ഉണ്ട്, ബദാമുണ്ട്, പിസ്തല്ല, മുന്തിരിതാ.
പഞ്ചാര പന്താ?